Hello everyone, welcome to Edu Wallet. Physics പരീക്ഷയ്ക്ക് വേണ്ടി ഏറ്റവും ഉറപ്പുള്ള എന്തായാലും വരാൻ ചാൻസ് ഉള്ള ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. എല്ലാ പരീക്ഷയ്ക്കും നിങ്ങൾ ഏത് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താലും ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഇതിന് തൊട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ കുറേ ക്വസ്റ്റ്യൻസ് ആപ്ലിക്കേഷനിലെ ചോദ്യങ്ങളും ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഉറപ്പുള്ള ചോദ്യങ്ങൾ ഓൾറെഡി ഞാൻ വേറെ ചെയ്തിട്ടുണ്ട് ഫിസിക്സിൻ്റെ. അതിൻ്റെ ക്ലാസ്സുകളൊക്കെ ഞാൻ താഴെ നമ്മുടെ എഡ്യു വാലറ്റിൻ്റെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നേരെ ജോയിൻ ചെയ്തോളൂ. നിങ്ങൾക്ക് എല്ലാ ക്ലാസ്സുകളും ഉറപ്പുള്ള ചോദ്യങ്ങളുടെയൊക്കെ ക്ലാസ്സുകൾ അതിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതേപോലെ ആ ഗ്രൂപ്പിൽ ഇംഗ്ലീഷിൻ്റെയും കെമിസ്ട്രിയുടെ ഒക്കെ ക്ലാസ്സുകൾ ആ ഗ്രൂപ്പിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. With the help of diagram arrive at the Wheatstone principle. ഇത് പല രീതിയിൽ ചോദിക്കാം, ഡിറൈവ് വീറ്റ്സ്റ്റോൺ കണ്ടീഷൻ അങ്ങനെയൊക്കെ ചോദിക്കാം. ഇത് മൂന്നാമത്തെ ചാപ്റ്ററിൽ വരുന്ന ചോദ്യമാണ്, എല്ലാവർക്കും അറിയാലോ. മൂന്നാമത്തെ ചാപ്റ്റർ കറണ്ട് ഇലക്ട്രിസിറ്റി എന്ന് പറയുന്ന ചാപ്റ്ററിലാണ് വീറ്റ്സ്റ്റോൺ പ്രിൻസിപ്പിൾ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ആ പാഠത്തിൽ നിങ്ങൾ നിർബന്ധമായിട്ടും കിർച്ചോഫിന്റെ ഫസ്റ്റ് റൂള് സെക്കൻഡ് റൂള് പഠിക്കണം. ഡയറക്റ്റ് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, explain Kirchhoff first rule, Kirchhoff second rule എന്ന് പറഞ്ഞിട്ടൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം എന്താണ് വീറ്റ്സ്റ്റോൺ പ്രിൻസിപ്പിൾ എന്താണെന്ന് നോക്കാം. ആ പ്രിൻസിപ്പിൾ നമുക്ക് ഡിറൈവ് ചെയ്യട്ടെ, ശ്രദ്ധിച്ച് കേൾക്കുക എല്ലാവരും. വീറ്റ്സ്റ്റോൺ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ P by Q is equal to R by S. ഇതാണ് വീറ്റ്സ്റ്റോൺ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, ഈ വീറ്റ്സ്റ്റോൺ പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ വീറ്റ്സ്റ്റോൺ ബ്രിഡ്ജ് ഒരു ഒരു ഡിവൈസാണ്. നമുക്കത് ഉപയോഗിച്ച് വീറ്റ്സ്റ്റോൺ ബ്രിഡ്ജ് നമുക്ക് യൂസ് ചെയ്തിട്ട് എന്ത് കണ്ടുപിടിക്കാനായിട്ട് പറ്റും? എന്തെങ്കിലും അറിയാത്ത റെസിസ്റ്റൻസ്, നമുക്കൊരാളുടെ റെസിസ്റ്റൻസ് വാല്യൂ അറിയില്ല, അൺനോൺ റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാനാണ് വീറ്റ്സ്റ്റോൺ ബ്രിഡ്ജ് യൂസ് ചെയ്യുന്നത്. വീറ്റ്സ്റ്റോൺ ബ്രിഡ്ജ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ലാബിലൊക്കെ ചെയ്യാനായിട്ടൊക്കെ വരും. അപ്പോൾ വീറ്റ്സ്റ്റോൺ ബ്രിഡ്ജ് ഉപയോഗിച്ച് we can find out unknown resistance, അറിയാത്ത ഒരാളുടെ റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതാണ് Wheatstone principle. Write Wheatstone principle, Wheatstone condition എന്നൊക്കെ ചോദിച്ചാൽ ഇതാണ് എഴുതുന്നത്, P by Q is equal to R by S. ആദ്യം നമ്മൾ ഇതിന്റെ ഡയഗ്രാം വരയ്ക്കണം. ഡയഗ്രാം വരച്ചിട്ടാണ് ഈ പ്രിൻസിപ്പിളിലേക്ക് നമ്മൾ ഡിറൈവ് ചെയ്ത് ഒബ്റ്റെയിൻ ചെയ്യുക. നമുക്ക് ഈ ഒരു ഈ ഒരു എക്സ്പ്രഷൻ നമുക്ക് കിട്ടാം. അപ്പൊ ഇതിന്റെ ഡയഗ്രാം ഇങ്ങനെ ഞാൻ ജസ്റ്റ് റഫായിട്ട് വരയ്ക്കുന്നുള്ളൂ, നീറ്റായിട്ടുള്ള ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഇത് ഒരു റെസിസ്റ്റൻസ് ആണ് പി, ഇത് അടുത്ത റെസിസ്റ്റൻസ് ക്യൂ, ഇത് തൊട്ട് താഴെ മറ്റൊരെണ്ണം, ദാ ഇവിടെ ഒരെണ്ണം പി ക്യു ആർ എസ്. ഇങ്ങനെ തന്നെ കൊടുക്കുക, P A Q R S. ഇങ്ങനെ കൊടുത്താലാണ് P by Q equal to R by S എന്ന് പറയുന്ന ഈ എക്സ്പ്രഷൻ കറക്റ്റ് ആവുള്ളൂ. എന്നിട്ട് നമ്മളിതാ ഇവിടെ ഒരു ഗാൽവനോമീറ്ററിന്റെ സിമ്പിൾ കൊടുക്കുക, ഗാൽവനോമീറ്റർ കണക്ട് ചെയ്തിട്ടുണ്ട് ജി. എന്നിട്ട് ഇതാ ഇവിടെ ദാ തൊട്ട് താഴെ നമ്മൾ ഇങ്ങനെ, ഞാനിതിവിടെ വീണ്ടും വരയ്ക്കാൻ കാരണം ഈ ഡയഗ്രം നോക്കിയിട്ടാണ് ഈ ഡെറിവേഷനിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് ഡയഗ്രം വേണം, ഇതിൽ നിന്നാണ് ഡെറിവേഷൻ നമുക്ക് കിട്ടുക കേട്ടോ.
അപ്പം ഞാൻ എന്താ ഇങ്ങനെയൊക്കെ മാർക്ക് ചെയ്തു, P A Q R S galvanometer. പിന്നെ ഞാനിവിടെ ഓരോ പോയിന്റ് കൊടുക്കുകയാണ്. ഇവിടെ എ, ഇത് ബി, ഇത് സി, ഇത് ഡി എന്ന് പറഞ്ഞിട്ട് ഓരോ പോയിന്റ് കൊടുക്കുന്നുണ്ട്. കറണ്ടുകൾ ഞാൻ എന്താ ഇതിൽ കൂടി ഇവിടെ ഒരു വോൾട്ട് മീറ്റർ ഉണ്ട്, ഇതിൽ കൂടി കറണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഈ വന്ന കറണ്ട് എന്താ ഇങ്ങനെ എത്തി, ഇവിടേക്ക് എത്തി. ഈ വന്ന കറണ്ട് ഇങ്ങോട്ട് പോവും. I one എന്ന് പറഞ്ഞ കറണ്ട് ഇതിൽ കൂടെ പോവും. തൊട്ട് താഴെ I to എന്ന് പറഞ്ഞ കറണ്ടും ഇതിൽ കൂടെ പാസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഈ ഡയറക്ഷനും ഏരോ മാർക്കും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് കഴിഞ്ഞ് കറണ്ട് ഇതിൽ കൂടെ പോവും. പിന്നെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, I three, ഇത് I four, last ഇങ്ങോട്ട് പോവും. അപ്പം ഇങ്ങനെ വന്ന് ഇതിൽ കൂടെ ഒക്കെ ഒഴുകിയിട്ടാണ് ഇതിൽ കൂടെ പോകുന്നത് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് മാർക്ക് ചെയ്യാനുള്ളത്. ഇനി നമുക്ക് ഡെറിവേഷനിലേക്ക് കടക്കാം. ആദ്യത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഫസ്റ്റ് സ്റ്റെപ്പ് ഓരോന്നിലുള്ള വോൾട്ടേജുകൾ നമുക്ക് എഴുതി വെക്കാം. ആദ്യത്തെ കാര്യം വോൾട്ടേജ് അക്രോസ് പി. അപ്പൊ നമുക്ക് വേണമെങ്കിൽ വി പി എന്ന് വേണമെങ്കിൽ എഴുതാം, അല്ലെങ്കിൽ ജസ്റ്റ് സെന്റൻസ് ആക്കിയിട്ട് എഴുതാം വോൾട്ടേജ് അക്രോസ് പി. പി എന്ന് പറയുന്നതിൽ കൂടിയുള്ള വോൾട്ടേജ് എന്തായിരിക്കും? വോൾട്ടേജ് കണ്ടുപിടിക്കാനുള്ള വി വി എന്ന് പറഞ്ഞാൽ എന്താ? വോൾട്ടേജ് I into R ആണ്. ഓംസ് ലോ പ്രകാരം വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ I R ആണ്. അറിയാലോ, V equal to I R. അപ്പോൾ പി എന്ന് പറയുന്ന ആളുടെ, പി എന്ന് പറയുന്ന ആളെ മാത്രം നോക്കുക. പി എന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ് ആണ്. അപ്പൊ അവിടുത്തെ വോൾട്ടേജ് എങ്ങനെ കാണാം? I into P, I one P എന്ന് വരും. അടുത്തത് വോൾട്ടേജ് അക്രോസ്, അടുത്ത സ്റ്റെപ്പ് നിങ്ങൾ എഴുതുക വോൾട്ടേജ് അക്രോസ് ക്യൂ, അടുത്ത ആള് ക്യൂ ട്ടാ. അങ്ങനെ ഓരോരോ സ്റ്റെപ്പായിട്ട് എഴുതുക. വോൾട്ടേജ് അക്രോസ് ക്യൂ, ക്യൂവിൽ കൂടെയുള്ള വോൾട്ടേജ് എന്തായിരിക്കും? അവിടുത്തെ current I three, I three Q എന്ന് കൊടുക്കും. അപ്പോൾ അത്രേ ഉള്ളൂ. പി ക്യു ആർ എസ് ഈ ഈ നാലെണ്ണത്തിലുള്ള വോൾട്ടേജ് നമ്മൾ എഴുതുക. സിമ്പിളാണ്. ഇത് I one P, ഇത് I three Q. ഇനി ആറിൻ്റെ കേസ് ചോദിച്ചാൽ അവിടുത്തെ കറണ്ട് എന്താ? I to R. അപ്പോൾ നമ്മളത് എഴുതി കൊടുക്കുക I to R. ഇവിടെയാണെങ്കിൽ I four S. കറണ്ടും ആ റെസിസ്റ്റൻസും കൂടി മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? കിട്ടും അവിടുത്തെ വോൾട്ടേജ് കിട്ടും. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. I one P, I three Q, I four S, I two R, current into അവിടുത്തെ റെസിസ്റ്റൻസ്. ഈ നാല് കേസുകൾ, ഈ നാല് വോൾട്ടേജുകൾ നമ്മൾ എഴുതി വെക്കുക കേട്ടോ. ഇനി നമ്മൾ അടുത്ത ചെയ്യാനായിട്ട് പോകുന്നത് നമുക്കൊരു അൺനോൺ റെസിസ്റ്റൻസ് നമ്മളിവിടെ കണ്ടുപിടിക്കാനാണ് വീറ്റ്സ്റ്റോൺ ബ്രിഡ്ജ് യൂസ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളിവിടെ സീറോ ഡിഫ്ലക്ഷൻ, ഗാൽവനോമീറ്ററിൽ സീറോ ഡിഫ്ലക്ഷൻ കിട്ടണം. ഗാൽവനോമീറ്ററിന്റെ സൂചി സീറോയിൽ വന്ന് നിൽക്കണമെങ്കിൽ ഇവിടുത്തെ ഐ വണ്ണും I ത്രീയും കറണ്ട് ഈക്വൽ ആയിരിക്കണം. ആ കണ്ടീഷൻ ഓർത്ത് വെക്കുക. I one equal to I three ആണ്, I two equal to I four ആണ്. ഈ കറണ്ടും ഈ കറണ്ടും സെയിം ആണ്. അപ്പൊ നമ്മളത് ജസ്റ്റ് വേണമെങ്കിൽ എഴുതി വെക്കുക, to get zero deflection in the galvanometer. ഗാൽവനോമീറ്ററിലെ zero deflection ആണെന്ന് പറഞ്ഞാൽ ഗാൽവനോമീറ്ററിലെ കറണ്ട് സീറോ ആണ്. I G current in galvanometer, I എന്ന് പറഞ്ഞാൽ കറണ്ട്, ജി ഗാൽവനോമീറ്റർ സീറോ ആണ്. അതാക്കാൻ വേണ്ടി ഐ വണ്ണിലെ കറണ്ടും ഐ ത്രീയിലെ കറണ്ടും ഈക്വൽ ആണ്. അതേപോലെ I to എന്ന് പറഞ്ഞ കറണ്ടും I four എന്ന് പറഞ്ഞ കറണ്ടും ഈക്വൽ ആണ്. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യാനായിട്ട് പോകുന്ന സ്റ്റെപ്പ്, ഇവിടെ കിർച്ചോഫിൻ്റെ ലൂപ്പ് റൂൾ, അതായത് സെക്കൻഡ് റൂൾ നമ്മൾ അപ്ലൈ ചെയ്യും. സെക്കൻഡ് ലോ അത് അവിടെ എഴുതി വെക്കുക, using Kirchhoff second law. Second law ഉപയോഗിച്ച് നമ്മൾ രണ്ട് ലൂപ്പ് അവിടെ എടുക്കും. ഒന്നാമത്തെ ലൂപ്പ് ഇതാ എ ബി ഡി എ, ഈ ഒരു ലൂപ്പ്, ഈ കാണുന്ന ഈ ഒരു ട്രയാങ്കിൾ ഉണ്ടല്ലോ, അതാണ് ഫസ്റ്റ് ലൂപ്പ്. പിന്നെ നമ്മൾ ഈ ലൂപ്പ് എടുക്കും. നമുക്ക് ഓരോ ലൂപ്പായിട്ട് എടുക്കാം. ഈ രണ്ട് ലൂപ്പിലും കിർച്ചോഫിന്റെ സെക്കൻഡ് ലോ നമ്മൾ അപ്ലൈ ചെയ്യും. അപ്പൊ ആദ്യത്തെ loop A B D A. അപ്പൊ കിർച്ചോഫിന്റെ രണ്ട് റൂളും പഠിച്ചു വെക്കുക. അപ്പൊ സെക്കൻഡ് ലോ പ്രകാരം എന്ന് ബി, ബിന്ന് ഡി, ഡിന്ന് എ, നമ്മൾ ഇങ്ങനെയാണ് പൊക്കോണ്ടിരിക്കുന്നത് കണ്ടോ. എ ബി ഡി എ ഈ ഒരു ലൂപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ അത് പ്രകാരം ആദ്യം എന്ന് ബിയിലേക്കാണ്. അപ്പൊ നമ്മൾ പോകുന്നത് ഇങ്ങോട്ടേക്ക്, അവിടെ കറണ്ടും അതേ ഡയറക്ഷനാണ്. അപ്പൊ അതിൻ്റെ അർത്ഥം I one P, അതായത് ഈ ഒരു വാല്യൂ പോസിറ്റീവ് ആണ് ഇത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇങ്ങോട്ട് വരും, പിന്നെ നമ്മൾ ഇങ്ങോട്ട് പോകും, നമ്മൾ ഇങ്ങോട്ട് പോകും, പക്ഷെ ഇവിടെ നേരെ താഴത്തേക്കാണ്. അപ്പൊ ഈ I to R എന്ന് പറയുന്നത് നെഗറ്റീവ് ആണ്. അപ്പൊ നമ്മൾ എഴുതി വെക്കുന്നത് ഇങ്ങനെയാണ്, എ ബി ഡി എ എന്ന് പറയുന്ന ലൂപ്പ്, അവിടെ ആരാ പോസിറ്റീവ്? എ ടു ബി, ആദ്യം A to B, A B D B ആണ്. അപ്പൊ എ ടു ബി പോകുമ്പോൾ I one P positive ആണ്. അപ്പൊ I one P positive, അതങ്ങനെ തന്നെ കൊടുക്കുക. ഇനിയോ എ ടു ബി കഴിഞ്ഞു, ഇനി ബി ടു ഡി, ഇവിടെ സീറോ ആണ് ഗാൽവനോമീറ്ററിലെ കറണ്ട്, അപ്പൊ അത് നോക്കണ്ട. B to D, D to A, ഇവിടെ നമ്മൾ പോകുന്നത് ഇങ്ങോട്ടേക്ക്, നമ്മൾ ലൂപ്പ് പ്രകാരം നമ്മൾ പോകുന്നത് എ ബി ഡി എ എന്നാണ്. ഡി ടു എ നമ്മൾ ലൂപ്പ് എടുത്തിട്ടുള്ളത് ഇങ്ങോട്ടേക്കാണ്, പക്ഷെ ഇവിടെ കറണ്ട് താഴത്തേക്കാണ്. അപ്പൊ ഈ I to R എന്ന് പറയുന്നത് നെഗറ്റീവ് ആയിരിക്കും. അപ്പൊ നെഗറ്റീവ് I to R എന്ന് കൊടുക്കും, ഈക്വൽ ടു സീറോ. ഇത് അപ്പുറത്തേക്ക് പോകും, പോസിറ്റീവ് ആവും. So I one P is equal to I two R എന്ന് കിട്ടും. ഇതവിടെ വെക്കുക. ഇതേപോലെ നമ്മൾ അടുത്ത ലൂപ്പ് എടുക്കുക. അടുത്ത ലൂപ്പ് നമ്മൾ എങ്ങനെ എടുക്കുന്നത്? ബി സി ഡി ബി എന്നാണ് ലൂപ്പ് എടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ പോണത്. ഞാൻ വേറൊരു കളർ വെച്ച് കാണിക്കാം. ഇതാ ആദ്യം B, B to C, C to D, D to B, B C D B എന്നാണ് ലൂപ്പിൻ്റെ പേര്. അപ്പം അങ്ങനെ തന്നെ നമ്മൾ പോകണം. ആദ്യം ബി ടു സി പോവുക, B to C, B to C പോകുമ്പോൾ നമ്മൾ പോകുന്നത് ഇങ്ങോട്ട്, കറണ്ടിൻ്റെ ഡയറക്ഷൻ ഇങ്ങോട്ട്. അപ്പം I three Q positive ആണ്. I three Q എടുക്കണത് പോസിറ്റീവ്. അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ടേക്കാണ്, ബി സി ഡി ബി എന്നാണ് നമ്മൾ ഇങ്ങനെ ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഇങ്ങനെ പോകുന്നു, നമ്മൾ എടുക്കുന്ന ലൂപ്പ് ഇങ്ങനെയാണ്, പക്ഷെ കറണ്ട് അങ്ങോട്ടേക്കാണ്. നമ്മൾ ഇങ്ങോട്ടേക്ക്, നമ്മൾ നമ്മുടെ ലൂപ്പ് ഇങ്ങോട്ടേക്ക്, പക്ഷെ കറണ്ട് അങ്ങോട്ടേക്ക്. സോ ഓപ്പോസിറ്റ് ആണ്. അപ്പം I four S negative ആണ്. Negative I four S equal to zero. ഇയാളപ്പുറത്തേക്ക് തട്ടുക. So I three Q equal to positive ആയിട്ട് മാറി.
നമുക്ക് രണ്ടെണ്ണം കിട്ടി. ഇത് രണ്ടും കൂടി അങ്ങോട്ട് ഡിവൈഡ് ചെയ്യാം. ഏത്? ഈ രണ്ട് കിട്ടിയ ഇക്വേഷൻ വേണം equation number one, equation number two എന്ന് എഴുതിയിട്ട് divide equation number one by two, രണ്ട് ഇക്വേഷനും കൂടി ഡിവൈഡ് ചെയ്യാം. അപ്പം എന്താവും? I one P divide ചെയ്യണം I three Q എന്ന് കൊടുത്തു. I to R divide ചെയ്യണം I four S എന്ന് കൊടുത്തു. ഇതിങ്ങനെ കൊടുത്ത് നമ്മൾ ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട് I one I three current equal ആണ്, I two I four current equal ആണ്. അപ്പോൾ സെയിം ആയതുകൊണ്ട് രണ്ടും ക്യാൻസൽ ചെയ്യാം. ഐ വണ്ണും ഐ ത്രീയും ഈക്വൽ ആണ്, I two I four equal ആണ്. സോ നമുക്ക് കിട്ടും P by Q is equal to R by S. നമുക്കിതാ വീറ്റ് സ്റ്റോൺ പ്രിൻസിപ്പിൾ നമ്മുടെ കയ്യിൽ കിട്ടി, കണ്ടോ? P by Q equal to R by S. അപ്പോൾ ഒന്നുമില്ല, എല്ലാ വോൾട്ടേജുകളും ആദ്യം എഴുതി വെക്കുക, ഏതൊക്കെ കറണ്ടുകളാണ് ഈക്വൽ എന്ന് എഴുതി വെക്കുക, കിർച്ചോഫിന്റെ ലൂപ്പ് റൂൾ അപ്ലൈ ചെയ്യുക, ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന് ആൻസർ ആയി. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. അടുത്തത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, ഇതേപോലെ തന്നെ ഉറപ്പുള്ളൊരു ചോദ്യമാണ്, ഒരുപാട് തവണ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇത് ഫസ്റ്റ് ചാപ്റ്റർ ആണ്, നേരത്തെ കണ്ടത് തേർഡ് ചാപ്റ്റർ ആണ്, ഇത് ഫസ്റ്റ് ചാപ്റ്ററിലെ ചോദ്യമാണ്.
ഇതാണ് ചോദ്യം. A spherical shell of radius R is uniformly charged with charge plus Q. ഒരു ഷെല്ല്, ഒരു സ്ഫെരിക്കൽ ഷെല്ല് റേഡിയസ് ആർ ആണ്. ഒരു ഷെല്ല് എടുത്തു, അതിന്റെ റേഡിയസ് ആർ ആണ്, അതിലുള്ള ചാർജ് പ്ലസ് ക്യൂ ആണ്. യൂസിങ് ഗോസസ് ലോ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഗോസസ് ലോ. ഗോസസ് ലോയും അതിന്റെ മൂന്ന് അപ്ലിക്കേഷനിൽ ഒരു അപ്ലിക്കേഷനാണിത്. മൂന്നെണ്ണം പഠിക്കണം, ഏത് വേണമെങ്കിലും പരീക്ഷയ്ക്ക് ചോദിക്കാം. അപ്പോ find the electric field intensity at a point. ഇതിൽ ഇ കണ്ടുപിടിക്കാനാണ് ചോദിക്കണം. കാര്യം മനസ്സിലായല്ലോ? ഔട്ട്സൈഡും on the surface of the ഷെല്ലും ആണ്. ഇൻസൈഡ് സീറോ ആണ്. ഇൻസൈഡ് ചോദിച്ചാൽ സീറോ എന്ന് എഴുതിയാൽ മതി. ഇവിടെ ഇപ്പൊ ഔട്ട്സൈഡും ഓൺ the സർഫസും ആണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് നേരെ ഡെറിവേഷനിലേക്ക് കടക്കാം കേട്ടോ. വേഗം നമുക്ക് പറഞ്ഞു പോവാം. ആദ്യം നമ്മൾ ഔട്ട്സൈഡ് എന്നൊരു ഹെഡിങ് കൊടുക്കുക. ഔട്ട്സൈഡ് the ഷെല്ലാണ് പറയാനായിട്ട് പോണേ. അപ്പൊ അതിന് വേണ്ടി ഡയഗ്രാം വരയ്ക്കണം. നമ്മളത് സ്ഫെരിക്കൽ ഷെല്ല് എടുത്തിട്ടുണ്ട്. ഇതാ ഇതെടുത്തു, ഒരു സ്ഫെരിക്കൽ ഷെല്ലാണ് ഉള്ളിലുള്ളത്. അതിന്റെ റേഡിയസ് ക്യാപിറ്റൽ ലെറ്റർ ആർ എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയുള്ള ചാർജ് പ്ലസ് ക്യൂ ആണ്. അപ്പൊ ഗോസസ് ലോ പ്രകാരം അപ്ലൈയിങ് ഗോസസ് ലോ അല്ലെങ്കിൽ അക്കോർഡിംഗ് ടു ഗോസസ് ലോ, എന്താണ് Gauss's law? E dot D S, integral E dot D S equal to one by epsilon zero into Q. ഇതറിയാത്തവരുണ്ടെങ്കിൽ പഠിച്ചു വെക്കുക. ഗോസസ് ലോ പഠിക്കാണ്ട് ഒരാളും പരീക്ഷയ്ക്ക് പോകരുത്. ഫസ്റ്റ് ചാപ്റ്ററിലെ ഗോസസ് ലോ എന്തായാലും ചോദിച്ചിരിക്കും. What you mean by Gauss's law അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ഗോസസ് തിയറം ചോദിക്കാറുണ്ട്. വളരെ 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 ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഗോസസ് ലോ ഞാനത് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിന് നമുക്ക് ഇലക്ട്രിക് ഫീൽഡാണ് കണ്ടുപിടിക്കേണ്ടത്. സോ ഗോസസ് ലോ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്താൽ ഈ ഒരു ബ്ലൂ കളറിൽ ഞാനിപ്പോ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഷെല്ല്. ഇതിന് നമ്മൾ മൂടി വെക്കണം. മൂടി വെക്കുന്നതാണ് മറ്റൊരു ഷെല്ല് വെച്ചിട്ട്. ഓക്കെ, അപ്പൊ നമ്മൾ എടുത്തിട്ടുള്ള ഈ ബ്ലൂ കളറുള്ളതാണ് നമ്മൾ എടുത്ത ഷെല്ല്. അതിന് റേഡിയസ് ക്യാപിറ്റൽ ലെറ്റർ ആർ, അവിടെയുള്ള charge plus Q. Gauss's law നമ്മൾ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന് വേറെ ഒരു ഷെല്ല് വെച്ച് മൂടി വെച്ചു. അതിന്റെ റേഡിയസ് സ്മോൾ ലെറ്റർ ആർ ആണ് കേട്ടോ.
ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ഇവിടെ ഇലക്ട്രിക് ഫീൽഡാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇന്റഗ്രേഷൻ നമ്മളുടെ ഡി എസിന് കൊടുത്തു, one by epsilon zero into Q. Q എന്ന് പറഞ്ഞ ചാർജ് ആണ്. ക്യൂ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ സിഗ്മ ഡി എസ് ആണ്. അറിഞ്ഞിരിക്കുക, അറിയാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പഠിക്കുക കേട്ടോ. ക്യൂ ക്യൂ എന്ന് പറഞ്ഞ ചാർജ് ആണ്. ഇതേപോലെ വല്ല ഷെല്ലൊക്കെ ആണെങ്കിൽ, ഇതുപോലത്തെ സർഫസ് ഒക്കെ ഉള്ള ഷെല്ല്, ഷീറ്റ് അങ്ങനെയൊക്കെ ആണെങ്കിൽ ക്യൂ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ സിഗ്മ ഡി എസ് ആണ്. അപ്പൊ നമ്മളിതാ ഇവിടെ ക്യൂ, ഈ ക്യൂ എന്നുള്ള പൊസിഷനിൽ സിഗ്മ ഡി എസ് കൊടുത്തു. അപ്പൊ നമ്മൾ എന്താ ചെയ്തത്? ഈ ക്യൂവിന് സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുത്തു. കണ്ടോ, സിഗ്മ ഡി എസിന് കൊടുത്തു ക്യൂവിന്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇന്റഗ്രേഷൻ ഡി എസിന് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓരോന്നിട്ട് കൊടുക്കുകയാണ്. E into integral D S. Integral D S എന്ന് പറഞ്ഞാൽ ഈ ഒരു സർഫസ് ഏരിയ, ഇത് ഉദ്ദേശിക്കുന്നത്, ഈ എടുക്കുന്ന സംഭവം എന്ന് പറയുന്നത് നമ്മൾ എന്ത് വെച്ചിട്ടാണോ മൂടി വെച്ചത് അതിന്റെ സർഫസ് ഏരിയ ആണ്. നമ്മൾ എന്ത് വെച്ചിട്ടാണ് മൂടി വെച്ചത്? ഈ ഒരു സ്ഫിയർ വെച്ചിട്ടാണ്. അപ്പൊ അതിന്റെ surface area four pi small letter R സ്ക്വയറിന് കൊടുക്കാം കേട്ടോ. എപ്പോഴും സർഫസ് ഏരിയ ഓഫ് സ്ഫിയർ, നമ്മളൊരു surface area of sphere, sphere ആണ് നമ്മൾ മൂടി വെക്കാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ എപ്പോഴും സ്ഫിയറിന്റെ ഒക്കെ സർഫസ് ഏരിയ എന്ന് പറയുന്നത് ഫോർ പൈ ആർ സ്ക്വയർ ആണ്. അത് കൊടുത്തു. എന്നിട്ട് one by epsilon zero into sigma E D S എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്ത ആളുടെയാണ്, അത് four pi capital letter R square ആണ്. ഓക്കെ, അപ്പൊ ഇത് പുറമെ ഔട്ട്സൈഡ് ഉള്ളതിന്റെ surface area small letter R, ഇത് ഉള്ളിലുള്ള ഇൻസൈഡ് ഉള്ളിലുള്ള ആളുടെ സർഫസ് ഏരിയ അത് ക്യാപിറ്റൽ ലെറ്റർ ആർ ആണ്. ബാക്കിയൊക്കെ അതുപോലെ കൊടുത്തു. Four pi four pi cancel ചെയ്ത് കഴിഞ്ഞാൽ ഇലക്ട്രിക് ഫീൽഡ് എങ്ങനെ കാണാം? One by epsilon zero sigma R square, നേരെ താഴത്തേക്ക് സ്മോൾ ലെറ്റർ ആർ പോയാൽ ഇലക്ട്രിക് ഫീൽഡ് ഔട്ട്സൈഡ് എന്ന് പറയുന്നത് വൺ ഇൻറ്റു സിഗ്മ സിഗ്മ കേട്ടോ, sigma by epsilon zero capital R square by small letter R square ആണ്. ഇത്രയാണ് ഔട്ട്സൈഡ് ചോദിച്ചാൽ നിങ്ങൾ എഴുതി വെക്കേണ്ടത്. എന്തൊക്കെ ചെയ്തെന്ന് മനസ്സിലായല്ലോ? ആദ്യം ഗോസസ് ലോ എഴുതി, ക്യൂ എന്ന് പറഞ്ഞാൽ സിഗ്മ ഡി എസ് ആണെന്ന് കൊടുത്തു, ബാക്കിയൊക്കെ അതുപോലെ തന്നെ എടുത്ത് എഴുതി. ഇന്റഗ്രേഷൻ ഡി എസിന് കൊടുത്തു. ഈ ഇന്റഗ്രേഷൻ ഇന്റഗ്രൽ ഡി എസ് എന്ന് പറഞ്ഞാൽ സ്മോൾ ലെറ്റർ ആർ ആണ്, ഫോർ പൈ ആർ സ്ക്വയർ. ഇവിടുത്തെ ക്യാപിറ്റൽ ലെറ്റർ ആറും ആണ്. ഇത് പുറമേ ഉള്ളത്, ഇത് ഉള്ളിൽ നമ്മൾ എടുത്ത ആളുടെ. Okay, four pi four pi cancel, ഈ സ്മോൾ ലെറ്റർ ആർ താഴത്തേക്കും പോയി കഴിഞ്ഞാൽ ഇലക്ട്രിക് ഫീൽഡ് ഇ നമുക്ക് കിട്ടി, sigma by epsilon zero capital letter R square by small letter R square. ഇതിലൊരു ചോദ്യം കൂടിയുണ്ട്, ഇൻ ഓൺ the surface. നമ്മളിനി അടുത്ത് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്, നമ്മൾ എടുത്ത ആ സ്ഫിയർ ഉണ്ടല്ലോ, ക്യാപിറ്റൽ ലെറ്റർ ആറും പ്ലസ് ക്യൂ എന്ന് പറഞ്ഞ ചാർജൊക്കെ ഉള്ള നമ്മൾ എടുത്ത സ്ഫിയർ, അതിന്റെ സർഫസിൽ തന്നെ കൊണ്ടുപോയി വെക്കാൻ. ഇതിന് വേറെ പുറത്തൊന്നും എടുക്കണ്ട, അതിന്റെ സർഫസിൽ തന്നെ വെക്കാൻ. അപ്പൊ നമുക്ക് നേരത്തെ കിട്ടി sigma by epsilon zero R square by R സ്ക്വയറിന് കിട്ടി. ഇത് ഔട്ട്സൈഡ് ആണ്. ഇത് പുറമെ നമ്മൾ മറ്റൊരു ഷെല്ല്, മറ്റൊരു സ്ഫിയർ വെച്ച് മൂടി വെക്കുമ്പോൾ പുറമെ. അപ്പൊ ഓൺ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ മുകളിൽ വെച്ചാൽ രണ്ട് റേഡിയസ് സെയിം ആവും അല്ലെ?
നമ്മൾ എടുത്ത ആളുടെയും നമ്മൾ വെക്കുന്ന പൊസിഷനിലൊക്കെ ഒരേ റേഡിയസ് ആണ്. Sigma by epsilon zero capital R by capital R എന്ന് വരും. രണ്ടും കൂടി വെട്ടിക്കളഞ്ഞാൽ on the surface of spherical shell എന്ന് പറയുന്നത് വെറും സിഗ്മ ബൈ എപ്സിലോൺ സീറോ എന്ന് വരും. ഇത്രയാണ് അതിലെഴുതേണ്ട മൂന്ന് മാർക്ക് നിങ്ങൾക്ക് സിമ്പിളായിട്ട് കിട്ടും. രണ്ടും പഠിച്ചു വെക്കുക. അപ്പൊ ഈ ചോദ്യം ഔട്ട്സൈഡും ചെയ്യുക, ഓൺ the സർഫസും ചെയ്യുക. ഇനി സപ്പോസ് ഇൻസൈഡ് ചോദിച്ചാൽ സിമ്പിളാണ്, സീറോ എന്ന് മാത്രമേ എഴുതേണ്ടുള്ളൂ. ഇൻസൈഡ് നമ്മൾ എപ്പോഴും ഒരു ഷെല്ല് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ പ്ലസ് ക്യൂ എന്ന് പറഞ്ഞ ചാർജ് ഇപ്പോൾ റേഡിയസ് ക്യാപിറ്റൽ ലെറ്റർ ആർ ഒക്കെ ആവട്ടെ, ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി വെച്ചിട്ട് കാര്യമില്ല, ഇൻസൈഡ് സീറോ എന്നാണ് വരിക. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. അടുത്ത ചോദ്യം ഇതാണ്. രണ്ട് ചോദ്യം കൂടി നമുക്കുണ്ട്. Obtain the expression for electric field at a point on axial line of electric dipole. ഇത് നമുക്ക് ഫസ്റ്റ് ചാപ്റ്ററിൽ തന്നെ വരുന്ന ആക്സിയൽ ലൈനിന്റെ ഡെറിവേഷൻ ആണ്. ഇതിന് ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഞാൻ താഴെ വാട്സപ്പ് ഗ്രൂപ്പിൽ അതിന്റെ ലിങ്ക് കൊടുക്കാം, വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല കേട്ടോ. അപ്പൊ ഫസ്റ്റ് ചാപ്റ്ററിൽ ആക്സിയൽ ലൈനിന്റെ ഡെറിവേഷൻ നിർബന്ധമായിട്ടും എല്ലാവരും പഠിച്ചു വെക്കണം. ഈ ആക്സിയൽ ലൈൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, താഴെ കമന്റ് ബോക്സിൽ ഇതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിർബന്ധമായിട്ടും പഠിച്ചോളൂ. കാരണം ഇത് പറയുകയാണെങ്കിൽ വീണ്ടും ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് വേണം. ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ളത് കൊണ്ട് വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നേരെ പോയിട്ട് ഇതിന്റെ ആൻസർ നിങ്ങൾക്ക് കിട്ടും. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. സംഭവം നിങ്ങൾക്ക് സിമ്പിളായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്നതുമാണ്, ബുദ്ധിമുട്ടുള്ളതൊന്നുമല്ല. അപ്പൊ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ മറക്കണ്ട. അതിലെ ആക്സിയൽ ലൈൻ, ഇക്വറ്റോറിയൽ ലൈൻ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി, ഇതിന്റെ ക്ലാസ് കാണാം. ഓക്കെ, വീഡിയോ വെറുതെ ലെങ്ത് ആക്കണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കി, using Ampere circuit theorem find out the magnetic field at at a point due to infinite long straight conductor. ഇത് നമുക്ക് മറ്റൊരു രീതിയിലും ചോദിച്ചിട്ടുണ്ട്, മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പർ ചോദിച്ചു തന്നെയാണ്. യൂസിങ് ആംപിയർ സർക്യൂട്ട് തിയറം, ഇത് നാലാമത്തെ ചാപ്റ്റർ ആണ്. നാലാമത്തെ ചാപ്റ്ററിൽ ഈ ആംപിയർ സർക്യൂട്ടൽ ലോ നിർബന്ധമായിട്ടും പഠിക്കണം. ആംപിയർ സർക്യൂട്ടൽ തിയറം പ്രകാരം ഫൈൻഡ് ഔട്ട് മാഗ്നറ്റിക് ഫീൽഡ് ആണ്. ബി കണ്ടുപിടിക്കാനാണ്. മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറഞ്ഞ ബി ആണ്. At a point due to infinite long straight conductor. അതായത് ഒരു ലോങ് ആയിട്ടുള്ള സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു കണ്ടക്ടർ എടുക്കാം. ഇതാണ് നമ്മളെ കണ്ടക്ടർ. ഈ കണ്ടക്ടറിൽ കൂടി കറണ്ട് ക്യാരി ചെയ്യുന്ന കണ്ടക്ടറാണ്. ഐ എന്ന് പറയുന്ന കറണ്ട് ഒഴുകുന്നുണ്ട്. അപ്പൊ കറണ്ട് ക്യാരി ചെയ്യുന്ന ലോങ് ആയിട്ടുള്ള സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു കണ്ടക്ടർ നമ്മൾ എടുത്തു. എന്നിട്ട് പറയാണ് ഇതിന്ന് ചെറിയ ഡിസ്റ്റൻസ് അകലെ, വേണമെങ്കിൽ ഒരു ആർ ഡിസ്റ്റൻസ് അകലെ ഒരു പോയിന്റ് കൺസിഡർ ചെയ്യുക, പി എന്ന് പറഞ്ഞ പോയിന്റ് കൺസിഡർ ചെയ്യുക. ഈ പി എന്ന് പറഞ്ഞ പോയിന്റിൽ ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡ് എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇതിനെ ജസ്റ്റ് ഒന്നിങ്ങനെ കവർ ചെയ്യാം. ഇങ്ങനെ കവർ ചെയ്തിട്ട് പി എന്ന് പറഞ്ഞ ചെറിയൊരു ഭാഗം, പി എന്ന് പറഞ്ഞ ചെറിയൊരു ഭാഗം പോയിന്റ് അവിടെ ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ according to Ampere circuital law നിങ്ങൾ ആദ്യം എഴുതുക. എന്താണ് ആംപിയർ സർക്യൂട്ടൽ ലോ എന്ന് പഠിക്കണം. അപ്പൊ ആ ഡെഫിനേഷൻ പഠിച്ചു വെക്കുക, ചോദിക്കാം. ആംപിയർ സർക്യൂട്ടൽ ലോ എഴുതി വെക്കുക. B Dot. എന്താണ് ആംപിയർ സർക്യൂട്ട് ലോ എന്ന് അറിയാലോ? ഇന്റഗ്രൽ ക്ലോസ്ഡ് ഇന്റഗ്രൽ ആണ്, ക്ലോസ്ഡ് സർഫസ് വേണം. Closed integral B dot D L equal to mu zero I. ഇതാണ് ലോ. ഇതിൽ നമുക്ക് ബി ആണ് കണ്ടുപിടിക്കേണ്ടത്. സോ ബി പുറത്തേക്ക് എടുത്തിട്ട് ഇന്റഗ്രൽ ഡി എല്ലിന് മാത്രം കൊടുക്കാം. ഡി എൽ എന്ന് പറഞ്ഞാൽ ഈ ലെങ്ത് ആണ്, സ്മോൾ ലെങ്ത് എന്നാണ് പറയുക, ഈ നീളം സ്മോൾ ലെങ്ത് ഡി എൽ. എന്നിട്ട് നമ്മൾ മ്യൂ സീറോ ഐന്ന് നമ്മൾ കൊടുക്കും. മാഗ്നറ്റിക് ഫീൽഡാണ് ചോദിച്ചിട്ടുള്ളത്. So B into integral D L എന്ന് പറഞ്ഞാൽ എന്താ? ടോട്ടൽ ലെങ്ത്. ഡി എൽ എന്ന് പറഞ്ഞാൽ small length, integral D L എന്ന് പറഞ്ഞാൽ ടോട്ടൽ ലെങ്ത്. ഇതിന്റെ ചുറ്റും നീളം, ചുറ്റളവ്. ഇതൊരു സർക്കിൾ അല്ലേ? സർക്കിളിന്റെ ചുറ്റളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താ? സർഫസ് ഏരിയ അല്ല, ഏരിയ അല്ല, ചുറ്റുമുള്ള അളവ്, സർക്കംഫറൻസ് എന്ന് പറയും. അപ്പൊ ഇന്റഗ്രൽ ഡി എൽ എന്ന് പറഞ്ഞാൽ ടോട്ടൽ ലെങ്ത് എന്നാണ് കേട്ടോ. നമ്മൾ ചുറ്റൊരു ലെങ്ത്, ചുറ്റൊരു ഇതിനെ മൊത്തത്തിലൊരു സർക്കിൾ ആയിട്ട് എടുക്കുക, അതിന്റെ ചുറ്റളവ് circumference, circumference of the circle എന്ന് പറഞ്ഞാൽ ടു പൈ ആർ ആണ്. അപ്പൊ ടു പൈ ആർ എന്ന് കൊടുത്ത് equal to mu zero I. So magnetic field equal to mu zero I by two pi R എന്ന് വരും. ഇതാണ് magnetic field due to infinite long straight conductor. Long straight കണ്ടക്ടറിന്റെ magnetic field ആണ് കേട്ടോ ബി. ഇലക്ട്രിക് ഫീൽഡ് ഒക്കെ ചോദിച്ചാൽ ഫസ്റ്റ് ചാപ്റ്റർ ഗോസസ് ലോ ആണ്, ഗോസസ് ലോ അപ്ലൈ ചെയ്തിട്ടാണ്. മാഗ്നറ്റിക് ഫീൽഡ് ചോദിച്ചാൽ ആംപിയർ സർക്യൂട്ട് ലോ പ്രകാരം ഇതാണ്. സോ ഇന്റഗ്രൽ ഡി എന്ന് പറഞ്ഞാൽ ടു പൈ ആർ ആണ് കൊടുക്കേണ്ടത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി ഗോസസ് ലോ പ്രകാരം തന്നെ നമുക്ക് വേറെ ചോദ്യം കണ്ടാൽ state true or false. Gauss's law is true for any closed surface irrespective of its size or shape. Gauss's law എന്ന് പറയുന്നത് ട്രൂ ഫോർ ക്ലോസ്ഡ് സർഫസ്, ഇത് ട്രൂ ആണ്. ക്ലോസ് ആക്കിയിട്ടുള്ള സർഫസിലാണ് ഗോസസ് ലോ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. That is true. Gauss's law is based on inverse square dependence on distance as in Coulomb's law. Coulomb's law പോലെ താഴെ ഇൻവേഴ്സ് സ്ക്വയർ ഡിപ്പെൻഡൻസ് ആണോ, താഴെ സ്ക്വയർ വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത്, അതും ട്രൂ ആണ്. Gauss's law, Coulomb's law. Coulomb's law എന്ന് പറഞ്ഞ ഇതാണ് one by four pi epsilon zero Q one Q two by R square. ഇവിടെ താഴെ കണ്ടോ സ്ക്വയർ, ഇൻവേഴ്സ് സ്ക്വയർ ഡിസ്റ്റൻസ്, ഇതേപോലെ തന്നെയാണ് ഗോസസ് ലോ എന്ന് പറയുന്നതും. അപ്പോൾ അത് നമുക്ക് ട്രൂ എന്ന് കൊടുക്കാം. ഇങ്ങനെ ചെറിയ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതേപോലെ കണ്ട using Gauss's law obtain the expression for electric field due to uniformly infinite plane sheet. ഒരു ഷീറ്റിന്റെ, ഇത് ഗോസസ് ലോയുടെ മറ്റൊരു അപ്ലിക്കേഷനാണ്. നമ്മൾ നേരത്തെ സ്ഫിയറിന്റെ കണ്ടില്ലേ, അതേപോലെ ഗോസസ് ലോ യൂസ് ചെയ്തിട്ട് obtain the expression for electric field E കണ്ടുപിടിക്കുക due to infinitely charged plane sheet. ഷീറ്റിന്റെ ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഷീറ്റ് ജസ്റ്റ് ഒന്ന് റഫായിട്ട് ഇങ്ങനെ വരച്ച് വെക്കുക. നമ്മൾ ഈ ഷീറ്റിന് മൂടണം. ഗോസസിൽ അപ്ലൈ ചെയ്യണം. ഗോസസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഗോസസിൽ എന്താന്ന് എഴുതുക? Integral E dot D S equal to one by epsilon zero into Q. അപ്പോൾ ഗോസസിൽ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പ്ലെയിൻ ഷീറ്റിനെ മൂടി വെക്കണം. മൂടി വെക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു സിലിണ്ടർ ആണ്. സിലിണ്ടറിന്റെ ഉള്ളിലേക്ക് നമ്മൾ ഇതിനെ ഇങ്ങനെ മൂടി വെക്കും, അത് അറിഞ്ഞിരിക്കുക. പ്ലെയിൻ ഷീറ്റാണ്. ആ രണ്ട് ഷീറ്റ് ഷീറ്റ് എന്ന് പറഞ്ഞ ഒരു പേജ് പോലെ ഈ സൈഡും ഉണ്ട് ഈ സൈഡും ഉണ്ട്. അപ്പൊ നമ്മൾ ഗോസസിൽ അപ്ലൈ ചെയ്തു, ഷീറ്റ് വരച്ചു, ഈ പുറത്തേക്ക് എടുത്ത് ഇന്റഗ്രൽ ഡി എസ് എഴുതി one by epsilon zero into Q. Q ഞാൻ നേരത്തെ പറഞ്ഞു സിഗ്മ ഡി എസ് ആണ് ക്യൂ, നമ്മൾ നേരത്തെ പഠിച്ചല്ലോ. ഇതാ ഇവിടെ നമ്മൾ പഠിച്ചിരുന്നു ക്യൂ സിഗ്മ ഡി എസ് ആണ്. ഷീറ്റിലും അത് തന്നെയാണ് നമുക്ക് വരിക. ഇനി E into D S, ഈ ഡി എസ് എന്നുള്ള സർഫസ് ഏരിയ നമ്മൾ എടുത്ത ആള് നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, അതേപോലെ നമ്മൾ എടുത്തത് പ്ലെയിൻ ഷീറ്റ് ആണ്. ആ ഷീറ്റിന് രണ്ട് സർഫസ് ഉണ്ട്, ഈ ഭാഗവും ഉണ്ടാവും ഈ ഭാഗവും ഉണ്ടാവും ഷീറ്റ് ആവുമ്പോൾ. അപ്പൊ ടു ഡി എസ് എന്ന് വരും. ഇത് സിഗ്മ ഡി എസ് എന്നുള്ളത് എന്തായി? ടു ഡി എസ്, രണ്ട് സർഫസ് ഏരിയ. ഇവിടെ one by epsilon zero into sigma D S. ഈ ഡി എസ് രണ്ടെണ്ണം ഉണ്ട്, ഇതിൽ ഈ ഡി എസും ഈ ഡി എസും ക്യാൻസൽ ചെയ്താൽ electric field equal to one by epsilon zero എന്നുള്ളത് അവിടെ തന്നെ ഉണ്ടാവും. One by epsilon zero sigma താഴത്തേക്ക് ഈ ടു പോവും. So electric field equal to sigma by two epsilon zero നമുക്ക് വരും. രണ്ട് ഡി എസ് ഇങ്ങനെ കൊടുത്തിട്ട് ഡി എസും ഡി എസും ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ബാക്കി electric field equal to one by epsilon zero സിഗ്മയുടെ താഴത്തേക്ക് ടു പോയി കഴിഞ്ഞാൽ ഇതാണ് പ്ലെയിൻ ഷീറ്റിന്റെ വരിക കേട്ടോ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇതേപോലെ ഇനി കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ട് വരാം. ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾ നിർബന്ധമായിട്ട് നോക്കണം, അത് അതിൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ വൺ മാർക്ക് ടു മാർക്കിന് ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് അതിൻ്റെ ഒക്കെ വീഡിയോ നമുക്ക് അടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും പഠിക്കുക. താഴെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. അവിടെ ഷുവർ ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഓൾറെഡി ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ അതിൽ കൊടുക്കാം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.